മന്ത്രി KB ഗണേഷ് കുമാർ കഴിഞ്ഞ ദിവസം KSRTC Pathanapuram ഡിപ്പോയ്ക്ക് അനുവദിച്ച 4 സ്വിഫ്റ്റ് സൂപ്പർഫാസ്റ്റ് ബസ്സുകളുടെ ഉദ്ഘാടനം ചെയ്യുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. അദ്ദേഹം തന്നെയാണ് ഈ ബസ്സുകളുടെ ടെസ്റ്റ് ഡ്രൈവ് നടത്തിയത്. ശരിക്കും ഇതിന് വന്നിരിക്കുന്ന ഒരു ക്യാപ്ഷൻ ഉണ്ട്, പച്ചക്കൊടി കാട്ടിയല്ല വാഹനം ഓടിച്ചു തന്നെയാണ് ഉദ്ഘാടനം ചെയ്യുന്നത് എന്നാണ് ഈ ദൃശ്യങ്ങൾക്ക് താഴെ വന്നിരിക്കുന്ന ഒരു ക്യാപ്ഷൻ. വളരെ നല്ല ഒരുപാട് കമന്റ്സ് അദ്ദേഹത്തിന്റെ ഈ ഒരു പ്രവൃത്തിയെ അനുകൂലിച്ചുകൊണ്ട് ഒരുപാട് നല്ല കമന്റ്സ് വരുന്നുണ്ട്. അതോടൊപ്പം ഏതൊരു സംഭവങ്ങൾക്കും രണ്ടു വശമുണ്ട് എന്ന് പറയുന്നത് പോലെ നെഗറ്റീവായിട്ടുള്ള കമന്റ്സും വരുന്നുണ്ട്. ആദ്യം ഇതിൽ എല്ലാവരും കണ്ടെത്തിയിരിക്കുന്ന ഒരു കുറ്റം അദ്ദേഹം യൂണിഫോം ധരിച്ചിട്ടില്ല എന്നതാണ്. മന്ത്രിയാണ്, നിയമം പാലിക്കേണ്ട ആളാണ്, മന്ത്രി ആയതിനു ശേഷം നിയമം കൂടുതൽ കർക്കശമാക്കും എന്നൊക്കെ പറയുന്നുണ്ടല്ലോ, പക്ഷെ എന്തുകൊണ്ട് കാക്കി ധരിച്ചില്ല എന്നാണ് പലരും ചോദിക്കുന്നത്. അതെന്തായാലും അവിടെ നിൽക്കട്ടെ. അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞ നല്ല കമന്റ്സുകൾ കേൾക്കാം. ഈ മനുഷ്യൻ പത്തനാപുരം എന്ന ഗ്രാമത്തിന്റെ ഭാഗ്യമാണ് എന്നാണ് ഒരു കമന്റ്. അന്നുവരെ ആരും അറിയാതെ ഒരു വികസനവും സ്വപ്നം പോലും കാണാൻ കഴിയാതെ കിടന്ന ഒരു മണ്ഡലം ഇന്ന് അവിടെ ഇല്ലാത്തതെന്താ എന്ന് ചോദിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് എത്തി എന്നാണ് മനോഹരമായ ഒരു കമന്റ്. എന്തൊക്കെ തന്നെയാണ് അഭിപ്രായങ്ങൾ, നല്ല അഭിപ്രായങ്ങൾ, അഭിപ്രായ വ്യത്യാസങ്ങളും ഒക്കെ ഉണ്ട് എങ്കിലും അദ്ദേഹത്തിന്റെ ചില നിലപാടുകൾ, ചില ആറ്റിറ്റ്യൂഡ്സ് ഒരിക്കലും അത് അഭിനന്ദിക്കാതിരിക്കേണ്ട തരമില്ല. കാരണം ഇതിന്റെ താഴെ വന്ന മറ്റൊരു കമന്റിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഓരോ ഡിപ്പാർട്ട്മെന്റ് ഭരിക്കുന്നവർക്ക് അറ്റ്ലീസ്റ്റ്, അതായത് ഇപ്പൊ KSEB department ഭരിക്കുന്ന ആൾക്ക് ഒരു ബൾബ് ഇടാനെങ്കിലും അറിയണം, ആരോഗ്യരംഗം ഭരിക്കുന്ന ആൾക്ക് ഒരു മുറിവ് വന്നാൽ അത് മുറിവ് നല്ല രീതിയിൽ ഡ്രസ്സ് ചെയ്യാൻ അറിയണം, അതുപോലെ വാഹനം, അതായത് ഗതാഗത വകുപ്പ് കൈകാര്യം ചെയ്യുന്ന ആൾക്ക് വാഹനം ഓടിക്കാൻ അറിയണം, അല്ലെങ്കിൽ അതിന്റെ അറ്റകുറ്റപ്പണികളെ കുറിച്ച് അറിയണം. അങ്ങനെ ഒരു അവബോധമുള്ള മന്ത്രിമാർ, അത്തരത്തിലുള്ള വ്യക്തികൾ മന്ത്രിമാരായാൽ മാത്രമേ ഈ ഒരു മേഖലകളെയൊക്കെ നന്നാക്കാൻ സാധിക്കൂ എന്നുള്ള രീതി നമ്മളെ ചിന്തിപ്പിക്കുന്ന ഒരുപാട് നല്ല കമന്റ്സ് വരുന്നുണ്ട്. എന്തായാലും ഗണേഷ് കുമാർ വളരെയധികം വ്യത്യസ്തനാണ്. അദ്ദേഹം അത് പലപ്പോഴും പല രീതിയിലും തെളിയിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം തന്നെ അദ്ദേഹം പറഞ്ഞ മറ്റൊരു പ്രസ്താവന, ശബരിമല മണ്ഡല മകരവിളക്ക് വരുന്ന സമയത്ത് ധാരാളം ബസ്സുകൾ, ആവശ്യത്തിനുള്ള ബസ്സുകൾ അവിടെ അനുവദിക്കും, ആരെയും ബുദ്ധിമുട്ടിക്കുകയില്ല എന്നുള്ള നല്ല രീതിയിലുള്ള ചില നിലപാടുകളും അദ്ദേഹം എടുക്കുന്നുണ്ട്. മന്ത്രി എന്ന നിലയിൽ വ്യത്യസ്തമായ തീരുമാനങ്ങളിലൂടെ KSRTCയെ രക്ഷപ്പെടുത്തിയെടുക്കാം എന്ന ഒരു ചിന്തയോടെ തന്നെയാണ് മന്ത്രി ഗണേഷ് കുമാറിന്റെ ഓരോ നീക്കങ്ങളും എന്ന് മനസ്സിലാക്കണം. KSRTCയുടെ ഇന്നത്തെ അവസ്ഥ എന്താണ് എന്ന് നമുക്കറിയാം. അതെങ്ങനെ പരിഹരിക്കും എന്നത് സംബന്ധിച്ച് KSRTC ജീവനക്കാർക്ക് കത്തെഴുതുമെന്നും ഗണേഷ് കുമാർ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. അധികാരമേറ്റ് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ വളരെ വ്യത്യസ്തമുള്ള പുതുമയുള്ള തീരുമാനങ്ങൾ KSRTCയിൽ നടപ്പിലായി കഴിഞ്ഞു. എല്ലാം പഠിച്ചു കഴിഞ്ഞു, തീരുമാനങ്ങളൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട്. രണ്ടാഴ്ചക്കുള്ളിൽ കുറെ കാര്യങ്ങൾ പബ്ലിഷ് ചെയ്യും. എന്തായാലും ജീവനക്കാർക്ക് ഞാനൊരു കത്തെഴുതുന്നുണ്ട്. KSRTCയുടെ നിലവിലെ സാഹചര്യങ്ങളെക്കുറിച്ച് ജീവനക്കാർക്കൊരു കത്തെഴുതും. എന്താണ് KSRTCയുടെ ഇപ്പോഴത്തെ സ്ഥിതിയെന്നും അതിനെ നമുക്ക് എങ്ങനെ ഒരുമിച്ച് പരിഹരിക്കാമെന്നും കത്തിൽ സൂചിപ്പിക്കും. ജീവനക്കാരുടെ ഭാഗത്തു നിന്നും ഉണ്ടാവേണ്ട സഹകരണത്തെക്കുറിച്ച് വ്യക്തമാക്കുമെന്ന് മന്ത്രി പറഞ്ഞിരുന്നു. എന്തായാലും ഇത് എത്രത്തോളം സക്സസ് ആവും എന്നുള്ളതൊക്കെ നമ്മൾ കാത്തിരുന്ന് കാണേണ്ട കാര്യങ്ങൾ തന്നെയാണ്. പക്ഷേ ആ അവസ്ഥയിലും ഒരു ഏകാധിപതി എന്നുള്ള രീതിയിൽ ഒറ്റയ്ക്കൊരു തീരുമാനമെടുക്കാതെ എന്തൊക്കെയാണ് നിങ്ങളുടെ പ്രശ്നങ്ങളെന്ന് ജീവനക്കാരോട് സംസാരിച്ച് അവരുടെയും കൂടി അഭിപ്രായങ്ങൾ അറിഞ്ഞ് മുന്നോട്ട് പോകുന്ന ആ ഒരു രീതി അഭിനന്ദനാർഹമാണ്, ശ്ലാഘനീയമാണ്. എന്തായാലും KSRTC രക്ഷപ്പെടുമെന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം. അദ്ദേഹത്തിന്റെ പിതാവ് ബാലകൃഷ്ണപിള്ള, അദ്ദേഹവും ഇതുപോലെ വാഹനം ഓടിച്ച് തന്നെ KSRTC bus test drive നടത്തി തന്നെ ഉദ്ഘാടനം ചെയ്ത സംഭവങ്ങളും ഒക്കെ ഒരുപാട് പേരിവിടെ കമന്റ് ചെയ്യുന്നുണ്ട്. എന്തായാലും അഭിമാനിക്കാൻ നമുക്ക് ഇതുപോലൊരു മന്ത്രി നമുക്കുണ്ട്. അദ്ദേഹം ഏതൊരു രാഷ്ട്രീയ ശാഖയിൽ അല്ലെങ്കിൽ ഏതൊരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിലുള്ള ആളാണ് എന്നതൊക്കെ മാറ്റിവെച്ചുകൊണ്ട് തന്നെ ഇതുപോലുള്ള നല്ല വ്യക്തികൾ, നമ്മുടെ സംസ്ഥാനം നല്ലതാക്കാൻ, നമ്മുടെ വകുപ്പുകൾ നല്ലതാക്കാനുള്ള നല്ല വ്യക്തികൾ മുന്നോട്ട് വരട്ടെ, അവരുടെ ആശയങ്ങൾ പ്രാവർത്തികമാക്കട്ടെ എന്ന് തന്നെ നമുക്ക് ഈ ഒരു പുതുവർഷം തുടങ്ങിയിരിക്കുന്ന ഈ ഒരു അവസരത്തിൽ പ്രത്യാശിക്കാം. News desk Karma News.